എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. വ്യായാമം എന്ന സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തത് ചില ചോദ്യങ്ങൾ, അതായത് കോമണായി പ്രേക്ഷകർക്കുണ്ടാവാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ നമ്മുടെ ജിം ട്രെയിനർ വിന്നി സാറിനോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യത്തെ എപ്പിസോഡിൽ പ്രിയ സുഹൃത്തുക്കളുടെ കമൻസിൽ വന്ന ചില ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ സാറിനോട് വീണ്ടും ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം അല്ലേ? നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ കമൻസിൽ വന്ന ചോദ്യങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ മലയാളത്തിൽ ഉൾപ്പെടെയുള്ള സിനിമാ മേഖലകളിൽ ഈ സിനിമാ നടന്മാർ സിനിമകൾക്ക് വേണ്ടി പെട്ടെന്ന് ശരീരഭാരം കുറക്കുക, പെട്ടെന്ന് നല്ല ഫിറ്റാവുക, അതും മാസങ്ങൾക്കുള്ളിൽ. അപ്പോൾ അത് ശരിക്കും സാധ്യമാണോ
നമ്മളിപ്പോൾ ഒരു ലക്ഷ്യബോധം വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നടക്കുന്ന കാര്യമാണ്. പിന്നെ വെച്ചാൽ നമ്മൾ ഒരാഴ്ച വന്നിട്ട് ഇതേപോലെ കളിച്ചിട്ട് കാര്യമില്ല. ചില അത്രയും നല്ല ലക്ഷ്യബോധത്തിൽ കളിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. വ്യായാമം പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് ഭക്ഷണ ക്രമീകരണം. അത് തീർച്ചയായിട്ടും അത് അതിൻ്റേതായ ഇതിലുണ്ടെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടും. പിന്നെ ഈ സിനിമാ നടന്മാരെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഓലെന്ന് വെച്ചാൽ പ്രത്യേക ട്രെയിനേഴ്സും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അതിൻ്റേതായ സെറ്റപ്പിൽ അവരുണ്ടാവും. പിന്നെ ഈ ഫുഡാണ് മെയിൻ. ഫുഡ് എന്ന് വെച്ചാൽ നമ്മളെല്ലാം വാരി വലിച്ച് തിന്നാനും അതൊന്നുമല്ല, ശരിക്കും ഇതിൻ്റെ ജിമ്മിൻ്റെതായ രീതിയിലുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഫുഡ് അതൊക്കെല്ലാം ക്രമീകരിച്ചാൽ എന്തായാലും തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും.
സാറേ? നമ്മൾ അടുത്ത സെലക്ട് ചെയ്ത ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സാധാരണ ജിമ്മിൽ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള വർക്കൗട്ടാണല്ലോ. ഇപ്പോൾ ഒരു ദിവസം ചെസ്റ്റ് ആണെങ്കിൽ വേറെ ദിവസം ലെഗ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഇതാണല്ലോ. അപ്പോൾ സാധാരണ അത് ഒരു ആളെ ഇഷ്ടം പോലെ ഇപ്പോൾ ദിവസവും ഓൾ ബോഡിയൊക്കെ ചെയ്യാൻ പറ്റുമോ
ഡെയിലി അങ്ങനെ ഓരോന്നിനും ഓരോ പാർട്സിനും ഓരോ വർക്കൗട്ടാണ്. ഒരു ദിവസം chest, biceps, shoulder, tris, wings, leg, അങ്ങനെ ആറ് വർക്കൗട്ടാണ് വരുന്നത്. അത് ഓരോ ദിവസം ഓരോ വർക്കൗട്ടായിട്ട് തന്നെ നിൽക്കണം. അത് ചില ആൾ രണ്ടായിട്ട് രണ്ടായിട്ട് തന്നെ കളിക്കും, രണ്ട് ഇതായിട്ടെല്ലാം കളിക്കുന്നുണ്ട്. പക്ഷേ ഇത് വെച്ചാൽ ഓരോ ദിവസം ഓരോ വർക്കൗട്ടാണ്. ഓൾ ബോഡി അത് സെപ്പറേറ്റ്. അത് ഫസ്റ്റിൽ വന്ന പാട് നമ്മൾ വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസമോ കാർഡിയോ എക്സസൈസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഓൾ ബോഡി കൊടുക്കും. ഓൾ ബോഡി കൊടുത്തതിന് ശേഷമാണ് പിന്നെ വർക്കൗട്ട് കൊടുക്കുകയുള്ളൂ. ആ ഇപ്പോൾ ചെസ്റ്റിനാണെങ്കിലും ചെസ്റ്റിന് ആറ് വർക്കൗട്ടാണുള്ളത്. ആറ് വർക്കൗട്ടോ മാക്സിമം അഞ്ചോ ആറോ വർക്കൗട്ടാണ് നമ്മൾ കൊടുക്കാറ്. പിന്നെ അതേപോലെ ബൈസെപ്സ് അതേപോലെ ആറ് വർക്കൗട്ട് കൊടുക്കും. പിന്നെ ഷോൾഡർ കൊടുക്കും ആറ് വർക്കൗട്ട്. പിന്നെ വിൻസിന് വിൻസിനും അതേപോലെ ആറ് വർക്കൗട്ട്, എല്ലാം ആറ് വർക്കൗട്ട്. ലെഗിനാണും റൈസിനാണെങ്കിലെല്ലാം ആറ് വർക്കൗട്ടാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കാറ്.
സാറേ, നമ്മൾ സാധാരണ ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ്, ഒരു നിശ്ചിത ഏജ് ഗ്രൂപ്പിന് ശേഷം, നിശ്ചിത ഏജിന് ശേഷമുള്ള ആൾക്കാർ ഈ സാധാരണ കാർഡിയോ പോലെയുള്ള സാധാരണ എക്സസൈസിലാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവർ ഭയങ്കര ഭാരം എടുത്തിട്ടുള്ള വർക്കൗട്ട് ചെയ്യുന്നില്ല. അപ്പോൾ സാധാരണ രീതിയിലുള്ള കാർഡിയോ രീതിയിലുള്ള വ്യായാമവും ഈ ഭാരം എടുത്തിട്ടുള്ള എക്സസൈസും തമ്മിലുള്ള വർക്കൗട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭാരം എടുക്കുന്നതല്ല, വെച്ചാൽ ഇപ്പോൾ അധികം ആൾക്കാരും വരുന്നത് കാർഡിയോ എക്സസൈസ്. എക്സസൈസ് എന്ന് വെച്ചാൽ എക്സസൈസ് ചെയ്താലാണ് വെയിറ്റ് ലോസ് ആവുള്ളൂ. എന്നുവെച്ചാൽ വെയിറ്റ് എടുക്കുന്ന ഇപ്പോൾ ആരും മസിൽസിനോടൊന്നും അധികം താല്പര്യമില്ലാത്ത കുട്ടികളാണ് ഇപ്പം കൂടുതലായിട്ടുള്ളത്. ഓർക്ക് വെച്ചാൽ ഫിറ്റ് ബോഡി, ഒന്ന് സ്ലിമ്മായിട്ടൊന്ന് ഫിറ്റ് ബോഡി, ഫാറ്റൊന്നും ഇല്ലാത്തൊരു ബോഡി, ഒന്ന് നല്ല സൈസാവണമെന്നുള്ള ഇതില്ലേ. അല്ലാണ്ട് മസിൽ വീർപ്പിച്ചിട്ടുള്ള പഴയ ബോഡി ബിൽഡറോട്ടുള്ള സംഗതിയൊന്നും ആർക്കും ഇപ്പം താല്പര്യമില്ല. ഇപ്പം എല്ലാവരും അതേപോലെ പ്രത്യേകിച്ച് ലേഡീസെല്ലാം ഇപ്പം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഈ വർക്കൗട്ട് ശരിക്കും കൂടിയാലും ഒരു കുഴപ്പമില്ല. കാരണം ഇപ്പോൾ പല ന്യൂസിലും കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ചില ഭയങ്കര മസിലൊക്കെയുള്ള ആൾക്കാർ ചിലർ ഈ കുഴഞ്ഞു വീണു, അതേപോലെ തന്നെ എക്സസൈസ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ അത് ഈ വർക്കൗട്ട് കൂടിയത് കൊണ്ടാണ്. ഇപ്പോൾ ശരിക്ക് വർക്കൗട്ട് ചെയ്യുന്ന ഒരു സമയപരിധി ഒന്ന് സാറ് ഒന്ന് ഷെയർ ചെയ്യുമോ?
സമയം എന്ന് വെച്ചാൽ അതൊരു ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വർക്കൗട്ട് തീരണം. അതാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ എന്ന് വെച്ചാൽ എന്താ ഇതെന്ന് വെച്ചാൽ നമ്മൾ അറ്റാക്കെല്ലാം വരുന്ന ഇപ്പം പൊതുവെ പൊതുള്ള പുറത്തുള്ള ആൾക്കാർക്കെല്ലാം വരുന്നുണ്ട്, ജിമ്മിൽ വന്നിട്ട് മാത്രമല്ല. അതിപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യമാണ്, അത് നമ്മൾ ഇതാക്കിയിട്ട് കാര്യമില്ല.
സാറേ, മറ്റൊരു സംശയമുള്ളത്, ഈ സാധാരണ രീതിയിൽ ആഴ്ചയിൽ ആറ് ദിവസമാണല്ലോ ജിമ്മിൽ വരുന്നത്. അത് ആറ് ദിവസം തന്നെ വരണോ, അല്ലെങ്കിൽ ചില തിരക്കുള്ള ആൾക്കാരിലാകുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമെല്ലാം വന്നാലും സെയിം റിസൾട്ട് തന്നെയാണോ കിട്ടുന്നത്?
ആഴ്ചയിൽ ആറ് വർക്കൗട്ട് ആറ് വർക്കൗട്ട് മസ്റ്റായിട്ട് ചെയ്യണം. പിന്നെ നമ്മളൊരു ദിവസം റെസ്റ്റ്, ബോഡിക്ക് റെസ്റ്റ് കൊടുക്കേണ്ടത് സൺഡേ ഒരു നമ്മൾ ഒരു ബോഡിക്ക് റെസ്റ്റാണ് കൊടുക്കുന്നത്. അത് ആ രൂപത്തിൽ തന്നെ ഇതാക്കണം. ഏറ്റവും നല്ലത് ഒരു ആറ് ദിവസം എന്തായാലും ചെയ്യുന്നതാണ് നല്ലത്. അപ്പം മേ ഒരു മണിക്കൂർ, ഒറ്റ മണിക്കൂറാണ് നമ്മളെ ഇതിൻ്റെ ടൈമിങ്.
സാറേ, മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ ജിമ്മിലേക്ക് വരാനുള്ള പ്രായപരിധിയെക്കുറിച്ചാണ്. ഇപ്പോൾ എത്ര വയസ്സ് മുതൽ വരാം, അതേപോലെ തന്നെ എത്ര വയസ്സ് വരെ ജിമ്മിലേക്ക് വന്ന് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും?
പതിനെട്ട് വയസ്സിന് ശേഷം ജിമ്മിൽ വരുന്നതാണ് ഏറ്റവും ഉചിതം. പ്രായപരിധി എന്ന് വെച്ചാൽ അതിപ്പോൾ ഒരു എന്താ പറയുക, ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചാണ് നമ്മളെ പ്രായം വെച്ചാൽ പോലെ കപ്പാസിറ്റിയും ആരോഗ്യസ്ഥിതിയും അനുസരിച്ചിട്ടാണ് അത് വർക്കൗട്ടിൻ്റെ എത്ര വയസ്സ് വരെ എന്നുള്ള ഇത് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
ബൈ.